ആവർത്തിച്ചുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾക്ക് പഴി കേൾക്കുമ്പോഴും ജീവനക്കാരുടെ അപര്യാപ്തത പരിഹരിക്കാൻ KSEBയിൽ നടപടിയില്ല. വിവിധ തസ്തികകളിലായി 10,000-ത്തോളം ഒഴിവുകളാണ് നികത്താനുള്ളത്. ഫീൽഡ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഇലക്ട്രിസിറ്റി വർക്കേഴ്സിൽ മാത്രമുള്ളത് 5,000-ത്തോളം ഒഴിവുകളാണ്. News Malayalam the biggest.
ഓരോ വർഷവും 200-ലേറെ മരണങ്ങൾ. അടുത്തിടെ മാത്രം 10-ലേറെ പേർ KSEBയുടെ അനാസ്ഥ കൊണ്ടും ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടും ഷോക്കേറ്റ് മരിച്ചു. കൊല്ലത്തെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഉൾപ്പെടെ. ആവർത്തിക്കുന്ന അപകടങ്ങൾക്ക് എന്താണ് കാരണമെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ. അത് ആ വകുപ്പിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല എന്നതാണ്. ഈ വർഷമാദ്യം KSEB വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ പോലും സ്ഥിരം ജീവനക്കാരുടെ എണ്ണം 26,488 പറയുന്നു. ആകെ വേണ്ടത് 35,000 ജീവനക്കാർ. കഴിഞ്ഞ മെയ്യിൽ 1000-ത്തോളം പേർ വിരമിച്ചതോടെ ജീവനക്കാർ 25,000-ത്തോളമായി. പ്രതിസന്ധി രൂക്ഷമാക്കുന്നത് ലൈൻമാൻമാരെയും ഓവർസിയർമാരെയും തെരഞ്ഞെടുക്കുന്ന ഇലക്ട്രിസിറ്റി വർക്കേഴ്സിലെ ഒഴിവുകളാണ്. സെക്ഷൻ ഓഫീസിൽ 12 ലൈൻമാൻമാർ വേണ്ടിടത്ത് ഓരോ സ്ഥലത്തുമുള്ളത് 5ഓ 6ഓ പേർ മാത്രം. 6 വർക്കർമാരും ഓവർസിയർമാരും വേണ്ടിടത്തുള്ളത് 2ഓ 3ഓ പേർ. 3 സബ് എഞ്ചിനീയർ വേണ്ട ഓരോ സെക്ഷനിലും ഉള്ളത് ഒരാൾ മാത്രം. ഈ ജീവനക്കാരെ പോസ്റ്റ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് പോസ്റ്റിൽ നിയമനം നടന്നിട്ട് വർഷങ്ങളായി.
2016-ൽ UDF അധികാരമൊഴിയുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ 36,000-ത്തോളം ജീവനക്കാർ ഉണ്ടായിരുന്നു. എന്നാൽ 2025 ഓഗസ്റ്റ് 1 ആയപ്പോൾ ജീവനക്കാരുടെ എണ്ണം 25,000-മായി കുറയുകയും ഉപഭോക്താക്കളുടെ എണ്ണം 1,40,00,000-ത്തിനടുത്ത് എത്തി നിൽക്കുകയുമാണ്. ജീവനക്കാരില്ലാത്തത് കൊണ്ട് ബ്രേക്ക് ഡൗൺ വിങ് മാത്രമായി ചുരുങ്ങുകയും മെയിൻ്റനൻസ് വിങ് മെയിൻ്റനൻസ് ചെയ്യാൻ ആളില്ലാതാവുകയും ചെയ്തപ്പോൾ കമ്പികൾ പൊട്ടി നിന്നാലോ ഉരഞ്ഞു നിന്നാലോ മരങ്ങൾ ഉരഞ്ഞു നിന്നാലോ ഒന്നും നമുക്ക് മാറ്റാൻ ആളില്ലാത്തതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ കമ്പികൾ പൊട്ടി വീണ അപകടങ്ങളുണ്ടായത്.
അപകട സാധ്യത പരിശോധിച്ച് പരിഹരിക്കേണ്ട മെയിന്റനൻസ് വിംഗ് നിലവിലില്ലാത്ത അവസ്ഥയാണിപ്പോൾ. ഓഗസ്റ്റ് 15-നകം സംസ്ഥാനത്തെ മുഴുവൻ വൈദ്യുതി ലൈനുകളുടെയും സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാനാണ് ഉദ്യോഗസ്ഥർക്ക് വകുപ്പിന്റെ കർശന നിർദ്ദേശം. മതിയായ ജീവനക്കാരില്ലാതെയും കരാർ ജീവനക്കാരെയും വെച്ച് പരിശോധന എങ്ങനെ കൃത്യതയോടെ നടപ്പാക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. അർജുൻ രാജ്, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.